നമസ്കാരം. രാജാവിനെ തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കളി സൂക്ഷിച്ചോ. അങ്ങനെ ആപ്പ ഊപ്പകൾക്ക് വന്ന് തൊട്ട് കളിക്കാനുള്ളതല്ല ഞങ്ങളുടെ അണ്ണനെ. ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല അല്ലേ? അതായത് രമണ, നമ്മുടെ കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar സാറിനെ ഒരു പ്രാദേശിക നേതാവ് വന്ന് അങ്ങോട്ട് സ്നേഹം കൊണ്ടൊന്ന് തൊട്ടു. എന്ത് സ്നേഹമായാലും ശരി, നമ്മുടെ അണ്ണനെ അങ്ങനെ താഴെ തട്ടിൽ കിടക്കുന്ന നേതാക്കന്മാർക്ക് തൊട്ട് കളിക്കാനുള്ളതല്ല. തൊട്ട് കളിച്ചാൽ വിവരം അറിയും. അത് അങ്ങേരും അറിഞ്ഞു. സംഭവം ഇങ്ങനെ: തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് തോളിൽ കൈയിട്ട പ്രാദേശിക നേതാവിനെ നമ്മുടെ Congress നേതാവും കർണാടക ഉപമുഖ്യമന്ത്രിയുമായ DK Shivakumar മർദ്ദിച്ചത്. ഹാവേരിയിൽ സവനൂരിൽ ശനിയാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. സംഭവത്തിലെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലുമാണ്. അധികാര കസേരയിൽ വിളങ്ങുന്ന നേതാക്കന്മാർക്ക് വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ചതാണോ എന്നതിൽ തുടങ്ങുന്നുണ്ട് വിമർശനങ്ങൾ. സംഭവം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കാറിൽ നിന്നിറങ്ങി പ്രചരണ വേദിയിലേക്ക് നടന്നു പോകുന്നതിനിടെ മേൽപ്പറഞ്ഞ നേതാവ് തന്റെ പ്രിയപ്പെട്ട ആരാധ്യനായ DK Shivakumar ഇനെ കണ്ട് സന്തോഷം മൂത്ത് തോളിലൊന്ന് കൈവച്ചു. ഇതോടെ പ്രകോപിതനായ ഡി കെ ഇയാളെ തല്ലുകയായിരുന്നു. Congress സ്ഥാനാർത്ഥി വിനോദ അസൂട്ടിയുടെ പ്രചാരണത്തിന് എത്തിയതായിരുന്നു DK Shivakumar. നഗരസഭാ അംഗമായ അലാവുദ്ദീൻ മണിയാർക്കാണ് അടിയേറ്റത്. കാറിൽ നിന്നിറങ്ങിയ ഡി കെയുടെ തോളിൽ കൈയിട്ട് ഇയാൾ ചിത്രമെടുക്കാൻ ശ്രമിക്കുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. ഇതോടെ പ്രകോപിതനായ ഡി കെ അലാവുദ്ദീന്റെ പുറത്ത് അടിക്കുകയും തള്ളി മാറ്റുകയും ചെയ്തു. തുടർന്ന് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ തള്ളി മാറ്റുന്നതും വീഡിയോയിലുണ്ട്. വീഡിയോ പുറത്തു വന്നതോടെ മറ്റ് പ്രാദേശിക നേതാക്കൾക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും വിവാദമായിട്ടുണ്ട്. എന്തിനാണ് Congress പ്രവർത്തകർ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് B J P I T cell തലവൻ അമിത് മാളവ്യ എക്സിൽ കുറിച്ചു. അവരുടെ നേതാക്കൾ തന്നെ അവരെ അപമാനിക്കുന്നു, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി സീറ്റ് നിഷേധിക്കുന്നു. Congress പ്രവർത്തകർക്ക് ആത്മാഭിമാനം ഇല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. ഈ ചോദ്യത്തിൽ ഇപ്പൊ എന്താ തെറ്റ് അല്ലെ? ഇതേ ചോദ്യം തന്നെ ജനങ്ങളും ആവർത്തിച്ച് ചോദിക്കുകയാണ്. പക്ഷെ ഉത്തരവൊന്നും പ്രതീക്ഷിക്കേണ്ട, ഇവിടെ അത് അനുവദനീയമല്ല. ഇങ്ങനെയുള്ള നേതാക്കന്മാരെ തൊടാൻ പോയിട്ട് ഒന്ന് അടുത്ത് നിന്നാൽ വരെ തല്ലിൽ മാത്രം ഒതുങ്ങുന്നതായിരിക്കില്ല കാര്യങ്ങൾ എന്ന് ഇതോടെ എല്ലാവരും ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഇതൊരു പാഠമായിരിക്കട്ടെ. ഇനി ഈ തമ്പുരാനെ ആരെങ്കിലും കണ്ടാൽ ഒരു രണ്ടടി അപ്പുറത്ത് നിന്നോളൂ, ജീവൻ കാക്കാം.